സ്വപ്ന സുരേഷ് ഇപ്പോൾ 3 മാസമായിട്ട് കർമ്മയുടെ എംപ്ലോയിയാണ്. സ്വപ്നയുടെ ഡെസിഗ്നേഷൻ എന്ന് പറയുന്നത് Executive Business Administration South India. South ഇന്ത്യയുടെ ടോട്ടൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ കൈകാര്യം ചെയ്യുന്നൊരു പോസ്റ്റാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. സ്വപ്ന ഇപ്പം നിലവിൽ കൈകാര്യം ചെയ്യുന്ന പ്രോജക്റ്റ് എന്ന് പറയുന്നത് എൻ്റർടൈൻമെൻറ്റ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയുടെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും എല്ലാ മതങ്ങളോടും സമദൂരമാണ്. ആ സമദൂര നയമാണ് പൊതുജനത്തിൻ്റെ നയം. അതാണ് നമ്മുടെ കേരളത്തിൻ്റെ കൾച്ചർ. അപ്പോൾ ആ കൾച്ചർ ബ്രേക്ക് ചെയ്യാതെ ഉയർന്ന നിലവാരത്തിൽ നമ്മൾ വാർത്ത പ്രക്ഷേപണം ചെയ്യുന്ന രീതി.
നമസ്കാരം. രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി പലപ്പോഴും അവരെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തി ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കി അവരെ ഈ രാഷ്ട്രീയ രംഗത്ത് നിന്ന് തന്നെ പിന്തള്ളുന്നതിന് വേണ്ടി പിണറായി വിജയൻ കണ്ടെത്തിയ ചില ഉപായങ്ങളിൽ ഒന്നായിരുന്നു സോളാർ നായികയെ ഇറക്കിക്കൊണ്ട് മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്കെതിരെ നടത്തിയ ചില അധിക്ഷേപങ്ങൾ, ലൈംഗിക പരാമർശങ്ങൾ. ഇത് കൃത്യമായും ഉമ്മൻചാണ്ടി എന്ന ഭരണാധികാരിയെ താഴെ ഇറക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇടതുപക്ഷവും പിണറായി വിജയനും ആസൂത്രണം ചെയ്തത്. പിന്നീട് ഉമ്മൻചാണ്ടി തൻ്റെ അധികാരത്തിൽ നിന്നൊഴിയുന്നതെല്ലാം നാം കണ്ടതാണ്. എന്നാൽ കാലം കാത്തുവച്ചിരുന്നൊരു കാവ്യനീതി പോലെ തന്നെ മറ്റൊരു പെണ്ണിനാൽ തന്നെയാണ് പിണറായി വിജയന്റെ അധപ്പതനവും തുടങ്ങുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. പറഞ്ഞു വരുന്നത് സ്വപ്ന സുരേഷിനെ കുറിച്ച് തന്നെയാണ്. നയതന്ത്ര കാര്യാലയത്തിൽ ഉദ്യോഗസ്ഥയായിരുന്ന സ്വപ്ന സുരേഷിനെ നയതന്ത്ര കാര്യാലയത്തിലെ ബാഗേജ് വഴി സ്വർണം കള്ളക്കടത്ത് നടത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് വലിച്ചിഴച്ചത് പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരനും പിണറായി വിജയന്റെ ഓഫീസും തന്നെയാണ് എന്നുള്ളതാണ് സ്വപ്ന സുരേഷ് പലകുറി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അത് വാർത്തയല്ലാതായി തുടങ്ങിയിരിക്കുന്നു. പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾ വീണ വിജയനും എതിരെ, അഥവാ പിണറായി വിജയന്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കുമെതിരെ അടിസ്ഥാനപരമായി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നാളും തീയതിയും സഹിതം കൃത്യമായ വിവരങ്ങൾ ആരോപണങ്ങളായി ഉന്നയിച്ചുകൊണ്ട് താൻ ഇതിനെല്ലാം തെളിവ് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് പറഞ്ഞ സ്വപ്ന സുരേഷിനെതിരെ ഒരു പെറ്റി കേസ് പോലും കേരളത്തിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ എടുക്കുവാൻ പിണറായി വിജയന് സാധിച്ചില്ല എന്നുള്ളതും ഏറെ ദുരൂഹതകൾ ഉണർത്തുന്ന കാര്യം തന്നെയായിരുന്നു. പാർട്ടിക്കെതിരെ തിരിയുന്ന, പാർട്ടി നേതാക്കൾക്കെതിരെ തിരിയുന്ന ശബ്ദങ്ങളെ അടിച്ചമർത്തുവാൻ എപ്പോഴും മുന്നോട്ട് വന്നിട്ടുള്ള CPM എന്ന പ്രസ്ഥാനം എന്തുകൊണ്ടാണ് സ്വപ്ന സുരേഷിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാതിരുന്നത് എന്നുള്ള ചോദ്യം ഇപ്പോഴും പ്രസക്തം തന്നെയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിന്ന് വിജയിക്കുക, ഇടതുപക്ഷ സ്വതന്ത്രനായി LDFിനൊപ്പം നിൽക്കുകയും ചെയ്ത നിലമ്പൂർ MLA ആയ PV Anwar ഇടതുമുന്നണിയിൽ നിന്ന് പുറത്തു പോയതിനു ശേഷം എത്രയെത്ര കേസുകളാണ് PV അൻവറിനെതിരെ പിണറായി വിജയൻ എടുത്തത് എന്നുള്ളത് ഓർക്കേണ്ടതാണ്.
ഇടതുപക്ഷത്തോടൊപ്പം PV Anwar ഉറച്ചു നിൽക്കുമ്പോൾ തന്നെയാണ് കക്കാടംപൊയ്യിൽ അനധികൃത തടയിണ കെട്ടുന്നതും അതിലോല പ്രദേശമായ പ്രദേശത്ത് അമ്യൂസ്മെന്റ് പാർക്ക് ഉണ്ടാക്കുന്നതും അനധികൃതമായി മിച്ചഭൂമി കൈവശം വയ്ക്കുക എന്നുള്ള പല വിധത്തിലുള്ള കേസുകളും PV അൻവറിനെതിരെ ഉണ്ടാവുകയും ഹൈക്കോടതിയുടെ നിർദ്ദേശം വന്നിട്ട് പോലും സർക്കാർ PV അൻവറിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാതിരുന്നതും. ഇത്തരം കാര്യങ്ങൾ മലയാളിയുടെ ഓർമ്മയിൽ നിൽക്കുമ്പോൾ തന്നെയാണ് PV അൻവറും പിണറായി വിജയനും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ADGP MR Ajith കുമാറുമായുമെല്ലാം ഉണ്ടാകുന്ന ചില അഭിപ്രായ ഭിന്നതയെ തുടർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും പുറത്തു വരുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും പുറത്തു വന്ന PV അൻവറിനെതിരെ നിരന്തരം കേസുകളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു പിന്നീട് കേരളം കണ്ടത്. അങ്ങനെ സ്വന്തം മുന്നണിയിൽ നിന്ന് ഒരു MLA പുറത്തു പോയപ്പോൾ ആ MLAക്കെതിരെ പോലും കൃത്യമായ കരുനീക്കങ്ങളോടുകൂടി കേസെടുക്കാൻ സാധിച്ച പിണറായി വിജയൻ എന്തുകൊണ്ടാണ് പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾക്കും പിണറായി വിജയന്റെ ഭാര്യയ്ക്കും എതിരെ അഴിമതി ആരോപണങ്ങൾ അല്ലെങ്കിൽ അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ പങ്കുണ്ട് എന്ന രീതിയിൽ കൃത്യമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിനെല്ലാം തൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന സ്വപ്ന സുരേഷിനെതിരെ ഒരു കേസ് പോലും എടുക്കാൻ പിണറായി വിജയന് സാധിക്കാതെ പോയത് എന്തുകൊണ്ടാണ്, CPM-ന് സാധിക്കാതെ പോയത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഇപ്പോഴും പ്രസക്തമായ ചോദ്യം തന്നെയാണ്. ഇതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറയുന്നത് പുറത്ത് നടക്കുന്ന ജൽപ്പനങ്ങൾക്കൊന്നും മറുപടി പറയാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ എന്താണ് ഇതെല്ലാം പറയുന്നതിന് അടിസ്ഥാനം എന്ന് ചോദിച്ചാൽ സ്വപ്ന സുരേഷ് വീണ്ടും പിണറായി വിജയനെതിരെ വരുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. കർമ്മ ഓൺലൈൻ ചാനൽ ആയിരുന്ന ഒരു ചാനൽ ഇപ്പോൾ സാറ്റലൈറ്റ് ചാനലാകുന്നു. ഈ സാറ്റലൈറ്റ് ചാനലിന്റെ സൗത്ത് ഇന്ത്യൻ ബിസിനസ് എക്സിക്യൂട്ടീവ് എന്ന ഡിസിഗ്നേഷനിലാണ് സ്വപ്ന സുരേഷ് ഇപ്പോൾ രംഗപ്രവേശനം ചെയ്യുന്നത്. ഏതാണ്ട് 3 മാസക്കാലത്തിനുള്ളിൽ തന്നെ കർമ്മ സാറ്റലൈറ്റ് ചാനൽ സംപ്രേഷണം ചെയ്തു തുടങ്ങുമ്പോൾ തനിക്കിതുവരെ നേരിട്ടിട്ടുള്ള പിണറായി വിജയനിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും നേരിട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരു വേള പതിന്മടങ്ങ് ശക്തിയായി, പൂർവാധികം ശക്തിയായി തന്നെ സ്വപ്ന സുരേഷ് കർമ്മ ചാനലിലൂടെ അവതരിപ്പിക്കും എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, കർമ്മ ചാനലിൻ്റെ സൗത്ത് ഇന്ത്യൻ ബിസിനസ് എക്സിക്യൂട്ടീവായി പുതിയ തസ്തികയിലേക്ക് സ്വപ്ന സുരേഷ് വരുന്നതോടുകൂടി കർമ്മ ചാനലിൻ്റെ പുതിയൊരു രൂപവും ഭാവവും നമുക്ക് കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് കർമ്മ ചാനലിൻ്റെ CEO ആയ സോംദേവ് പറഞ്ഞത്. ക്രൈം ഓൺലൈൻ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറുമായി സോംദേവ് നടത്തിയ അഭിമുഖ സംഭാഷണത്തിലാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. ഒരു ഓൺലൈൻ ചാനൽ സാറ്റലൈറ്റ് ചാനലാകുമ്പോൾ അതിന് നിരവധി കടമ്പകൾ കടക്കേണ്ടതായിട്ടുണ്ട്. വലിയ സാമ്പത്തിക ബാധ്യതകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വഹിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകുവാനായി. 250-ൽ പരം സാങ്കേതിക പ്രവർത്തകരും ഓഫീസ് സ്റ്റാഫുമെല്ലാം അടങ്ങിയ വലിയൊരു സംഘത്തെയാണ് നയിക്കേണ്ടി വരിക. അതുകൊണ്ട് തന്നെ കർമ്മയിൽ നിന്നും ഇനി നിഷ്പക്ഷമായ സ്വതന്ത്രമായ സത്യാന്വേഷണത്തിൻ്റെ വാർത്തകൾ എല്ലാവർക്കും കേൾക്കാൻ സാധിക്കും. കേരളീയനൊപ്പം ഭാരതീയനൊപ്പം എപ്പോഴും കർമ്മയുണ്ടാകും എന്ന് തന്നെയാണ് സോംദേവ് പറഞ്ഞത്.
കേരളത്തിൽ നടക്കുന്ന വിശേഷങ്ങൾ മാത്രം കേരളീയരെ കാണിക്കുക എന്നുള്ള മറ്റു ചാനലുകളുടെ സംവിധാനങ്ങളെല്ലാം മാറ്റിക്കൊണ്ട്, അല്ലെങ്കിൽ മറ്റു ചാനലുകളുടെ നയങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് തന്നെയായിരിക്കും കർമ്മ പ്രക്ഷേപണം തുടരുക എന്നാണ് സോംദേവ് പറഞ്ഞത്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും നടക്കുന്ന വാർത്താവിശേഷങ്ങൾ മലയാളത്തിൽ കാണിക്കാൻ സാധിക്കും. മാത്രമല്ല, കേരളത്തിൻ്റെ പൈതൃകം, ഭാരതത്തിൻ്റെ പൈതൃകം അന്യദേശങ്ങളിൽ കാണിക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങളാണ്, സംപ്രേഷണ രീതിയാണ്, പരിപാടികളാണ് കർമ്മ വിഭാവനം ചെയ്തിരിക്കുന്നത് എന്നുകൂടി സോംദേവ് പറയുകയുണ്ടായി. മറ്റു ചാനലുകൾ കാണിക്കാൻ ധൈര്യം കാണിക്കാത്ത, പറയാൻ മടിക്കുന്ന സത്യങ്ങൾ ഒരു കുറ്റാന്വേഷണ വ്യഗ്രതയോടുകൂടി തികച്ചും സത്യസന്ധമായി തന്നെ നിഷ്പക്ഷതയോടുകൂടി തന്നെ നേര് നേരായ സമയത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു സംവിധാന രീതി തന്നെയാണ് കർമ്മ സാറ്റലൈറ്റ് ചാനലിലൂടെ ലക്ഷ്യമാക്കുന്നത് എന്ന് തന്നെയാണ് സോംദേവ് പറഞ്ഞത്. ഒരു മതത്തിനും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വിധേയമായി തങ്ങൾ പ്രവർത്തിക്കുന്നതല്ല, എല്ലാവരോടും സമദൂര സിദ്ധാന്തം തന്നെയാണ് പുലർത്തുക എന്നുകൂടി സോംദേവ് പറയുന്നു. എന്തായാലും കർമ്മ ചാനൽ ഓൺലൈൻ ചാനലിൽ നിന്ന് സാറ്റലൈറ്റ് ചാനലാകുന്നതോടുകൂടി മലയാളത്തിന് പുതിയൊരു ചാനൽ കൂടി കിട്ടുന്നു. കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയും പൈതൃക മഹിമ ലോകമെമ്പാടും എത്തിക്കുന്നതിന് പുതിയൊരു ചാനൽ വരുന്നു. കുറ്റാന്വേഷണ വ്യഗ്രതയോടുകൂടി സത്യം സത്യമായി നേര് നേരായ സമയത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ മലയാളത്തിന് ഒരു സ്വന്തം ചാനൽ കൂടി ഉണ്ടാകുന്നു എന്നുള്ളതിൽ ഏറെ അഭിമാനം തന്നെയാണ്. കർമ്മ ചാനൽ സാറ്റലൈറ്റ് ചാനലായി രൂപമാറ്റം വരുന്നതോടുകൂടി അതിൻ്റെ സൗത്ത് ഇന്ത്യൻ ബിസിനസ് എക്സിക്യൂട്ടീവായി സ്വപ്ന സുരേഷ് വരുന്നത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദന തന്നെയായിരിക്കും. എന്തായാലും ഒരു മതത്തിനും ഒരു രാഷ്ട്രീയത്തിനും വിധേയത്വമല്ലാതെ തന്നെയായിരിക്കും തങ്ങൾ പ്രവർത്തിക്കുക എന്ന കർമ്മ ചാനലിൻ്റെ CEO Somnath പറയുമ്പോൾ തീർച്ചയായും നിഷ്പക്ഷമായി സത്യം സത്യമായ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു ചാനൽ കൂടി മലയാളത്തിന് സ്വന്തമാകുന്നു. എന്തായാലും ഈ ചാനൽ വരുന്നതോടുകൂടി പിണറായി വിജയൻ തെല്ലൊന്ന് വേർക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ വാർത്ത കേൾക്കുന്ന ആളുകളെല്ലാം വിചാരിക്കുക. എന്തായാലും സത്യസന്ധമായി നേര് നേരായ സമയത്ത് തന്നെ ഭാരതത്തിൻ്റെയും കേരളത്തിൻ്റെയും പൈതൃക മൂല്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നിഷ്പക്ഷതയോടുകൂടി, ധൈര്യത്തോടുകൂടി, നട്ടെല്ലോടുകൂടി ഒരു ചാനൽ കൂടി രംഗപ്രവേശം ചെയ്യുമ്പോൾ സത്യമായ വാർത്തകൾ, സത്യസന്ധമായ വാർത്തകൾ ജനത്തിനറിയാൻ സാധിക്കും എന്നുള്ളതും അഭിമാനാർഹം തന്നെയാണ്. എന്തായാലും ഇത്തരം ഒരു സംരംഭത്തിന് മുതിരുന്ന കർമ്മ ചാനലിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നേര് നേരായ സമയത്ത് അറിയുവാൻ വേണ്ടി, സത്യം സത്യമായ സമയത്ത് അറിയുവാൻ വേണ്ടി നമുക്കൊരു ചാനൽ കൂടി വരുന്നു. എല്ലാവിധ ആശംസകളും.
കർമ്മയുടെ രീതി എല്ലാവരോടും സമദൂരാണ്. കർമ്മ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ചാനലാണ്. അതായത് മതമൗലികവാദങ്ങൾ കേരളത്തിന് ഭീഷണിയായ നിമിഷങ്ങളിൽ, ആരും അതിന് ക്യാമറ വയ്ക്കാതിരുന്ന നിമിഷങ്ങളിൽ ഞങ്ങളവിടെ ക്യാമറ വയ്ക്കുകയും അതിനെ എക്സ്പോസ് ചെയ്യുകയും ചെയ്ത ഒരു ഗട്ട്സ് കാണിച്ചൊരു ചാനലാണ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും മറ്റു വാർത്തകൾ ശ്രദ്ധിക്കും, ഞങ്ങളിത് കുറച്ച് കൂടുതൽ ശ്രദ്ധിച്ചു. അപ്പം അങ്ങനെയുള്ളൊരു സമയത്ത് ഒരുപാട് തെറ്റിദ്ധരിപ്പ് ക്കുന്ന രീതിയിൽ കുറേ പ്രചരണങ്ങൾ നമ്മുടെ മാധ്യമത്തെക്കുറിച്ചുണ്ടായി. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും എല്ലാ മതങ്ങളോടും സമദൂരമാണ്. ആ സമദൂര നയമാണ് പൊതുജനത്തിൻ്റെ നയം. അതാണ് നമ്മുടെ കേരളത്തിൻ്റെ കൾച്ചർ. അപ്പോൾ ആ കൾച്ചർ ബ്രേക്ക് ചെയ്യാതെ ഉയർന്ന നിലവാരത്തിൽ നമ്മൾ വാർത്ത പ്രക്ഷേപണം ചെയ്യുന്ന രീതിയിലേക്ക് വളരുമെന്ന് മാത്രമാണ് പറയുന്നത്.
അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും വിധേയത്വമുണ്ടാവില്ല, ഒരു മതത്തിനോടും വിധേയത്വമുണ്ടാവില്ല. സത്യസന്ധമായ വാർത്തകളോടാണ് നമ്മൾ വിധേയത്വമുണ്ടാവുക. നിഷ്പക്ഷമായ പത്രപ്രവർത്തനമായിരിക്കും രീതിയായിരിക്കും കർമ്മയ്ക്കുണ്ടാവുക എന്നുള്ളതാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഏതായാലും ഒരു വലിയ അഭിമാനിക്കാവുന്ന നിമിഷമാണ് നമ്മൾക്ക്. ഓൺലൈൻ ചാനൽ രംഗത്ത് നിന്ന് ത്തൂടെ വളർന്നു വന്ന് ഇപ്പോൾ സാറ്റലൈറ്റ് ചാനലായി വന്ന് പുതിയ വീക്ഷണത്തോടെ ആരോടും വിധേയത്വമില്ലാതെ ജനങ്ങളോടാണ്, നാടിനോടാണ്, ഈ രാജ്യത്തോടാണ് വിധേയത്വം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പുതിയ സംവിധാനത്തിൽ വരുന്ന കർമ്മയ്ക്ക് എല്ലാവിധത്തിലുള്ള അനുമോദനം നൽകുന്നു. നന്ദി.